വിജയദശമി നാളിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ദൃശ്യം കണ്ടു. നല്ല കാര്യം തന്നെയാണ്, അതൊന്നും വിമർശിക്കേണ്ടതില്ല. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കും കോൺഗ്രസിന്റെ ഒരു സമുന്നത നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി, അദ്ദേഹത്തിനോട് താല്പര്യമുള്ള വ്യക്തികൾ അവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ആദ്യ അക്ഷരം പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് അല്ലെങ്കിൽ വി.ഡി. സതീശനെ കൊണ്ട് ചെയ്യിക്കണമെന്നുള്ള ആഗ്രഹം അവർ ചെയ്യിക്കുന്നു, സതീശൻ അത് ചെയ്തു കൊടുക്കുന്നു. അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളുടെ കോലുകൾക്ക് മുന്നിലും ക്യാമറകൾക്ക് മുന്നിലും സതീശൻ പറഞ്ഞൊരു വാചകം, അത് കേട്ടപ്പോ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാര്യം വാക്കും പ്രവൃത്തിയും അത് രണ്ടും ചേർന്ന് പോകണമല്ലോ. അത് ചേർന്ന് പോയില്ലെങ്കിൽ അത് നാട്ടുകാരോട് ഇത് കാപട്യമാണ്, സിറ്റുവേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വച്ച് കാച്ചറ ഡയലോഗാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് ഇന്നിപ്പോ വിജയദശമി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുന്നിലേക്ക് വന്ന ആ മാധ്യമ കോലുകൾക്ക് മുന്നിൽ പറഞ്ഞ വാചകം സസൂക്ഷ്മം ഒന്ന് ശ്രദ്ധിക്കുക.
സരസ്വതി പൂജ നടത്തി അതിന്റെ മുമ്പിൽ വെച്ചാണ് സരസ്വതി കടാക്ഷത്തോടുകൂടി കുട്ടികൾക്ക് അറിവുണ്ടാവാൻ, നാവിൽ നല്ലത് വരാൻ, നല്ലത് പറയാൻ ഒക്കെയുള്ള നല്ല നല്ല ചിന്ത ഉണ്ടാകാൻ ഒക്കെയുള്ള ഒരു ശ്രമത്തിന്റെ തുടക്കമാണ്, ഒരു ജീവിതത്തിന്റെ ആരംഭമാണ്. അത് കുട്ടികളെ അനുഗ്രഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ചെയ്യുമ്പോൾ ഭയങ്കര.